ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ വിചാരണയും വിധി പ്രസ്താവനയും വിലയിരുത്തലും ഒക്കെ നടക്കുന്നത് സായാഹ്നങ്ങളിലാണ്. പണ്ടത്തെ കാലത്തെ സായാഹ്നങ്ങൾ നമ്മുടെ വീടുകളിൽ ദിക്റുകളും സലാത്തുകളും സന്ധ്യാനാമം ജപിക്കൽ, പ്രാർത്ഥിക്കൽ, കയ്യും കാലും കഴുകിയിരുന്ന് ഉറക്ക വായിക്കൽ, പിന്നെ കോഴിയും താറാവിനെയൊക്കെ ഓടിച്ചു കയറ്റൽ, പശുവിനെ കയറ്റിക്കെട്ടൽ തുടങ്ങിയ പ്രക്രിയയിലായിരുന്നെങ്കിൽ ഇന്ന് സന്ധ്യാനേരങ്ങളിൽ കുറേ മണ്ടന്മാരായ മനുഷ്യരുടെ ഒരു പ്രധാനപ്പെട്ട വിനോദമാണ് ഈ അന്തിച്ചർച്ചകൾ കാണുക എന്ന് പറയുന്നത്. ഈ അന്തിച്ചർച്ചകളിൽ വലിയ വിചാരണയും വലിയ വിധിപ്രസ്താവനയും ധാർമ്മികതയുടെ അധാർമികതയുടെ നേർത്ത വരമ്പുകളിലൂടെ സഞ്ചരിച്ചാർത്തുല്ലസിക്കുന്ന ഒരുപാട് ആളുകളെയും ഒക്കെ കാണാൻ കഴിയും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ ഓരോ പാർട്ടിക്കാരും അവരവരുടെ വാദത്തിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങളെ കഷണിച്ച് കഷണിച്ച് ചെറിയ ചെറിയ കഷണങ്ങളാക്കി അത് അനുയായികൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കും. എറിഞ്ഞു കൊടുക്കുന്നവർ ആവേശം പോലെ അത് അവരവരുടെ പേജുകളിലും ഗ്രൂപ്പുകളിലും ഇട്ട് അർമാദിക്കും. അങ്ങനെയൊക്കെ വ്യൂവും ലൈക്കും ഒക്കെ കിട്ടുമെങ്കിലും അതൊന്നും പോരാ എന്നാണ് ശ്രീകണ്ഠൻ നായർ സാറ് പറയുന്നത്. ഒരു ചാനൽ മുതലാളി രംഗപ്രവേശം ചെയ്തപ്പോൾ ഞാനും പറഞ്ഞിരുന്നു മലയാളത്തിലെ അർണാബ് ഗോസ്വാമിയാണ് ആ വരുന്നതെന്ന്. അപ്പോൾ ആരും അതിനെ അത്ര ഗൗരവമായി എടുത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ പിന്നെ മുതലാളിയും ഒരു ജഡ്ജിയുടെ ഭാഗമായി മാറി. സംഗതി കത്തിച്ച് കത്തിച്ച് വിട്ട് വളരെ പെട്ടെന്ന് തന്നെ ബാർക്ക് റേറ്റിംഗ് കുതിച്ചു കയറി, ഇടിച്ചു കയറി, പറന്നിറങ്ങി എന്നൊക്കെ പറയുന്ന വാർത്തകളാണ് പിന്നെ കാണുന്നത്. പണ്ടിത് മറ്റൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, സാം എന്നോ മറ്റോ ആണ്. പിന്നീട് അതിൽ വളരെ വളരെ ആരോപണവും ആക്ഷേപവും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഈ ബാർക്ക് എന്ന് പറയുന്ന റേറ്റിങ്ങിലേക്ക് എത്തിയത്. ബാർക്ക് റേറ്റിംഗ് വളരെ പെട്ടെന്ന് ഒരു ചാനൽ മുതലാളിയുടെ ഗണ്യമായി അങ്ങോട്ട് വർദ്ധിച്ചു. വർദ്ധിച്ചു എന്ന് വെച്ചാൽ കുതിച്ചു കയറി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യമൊട്ടാകെ ഏതാണ്ട് മുപ്പത്തി മൂവായിരം കോടി രൂപയാണ് ഈ വിഷ്വൽ ഇൻഡസ്ട്രിയിലെ ടേൺ ഓവറായി കണക്കാക്കുന്നത്. അതിലേതാണ്ട് പത്ത് ഇരുപതിനായിരം കോടി രൂപയും ഇതുപോലെ പരസ്യങ്ങളിലൂടെ കിട്ടുന്നതാണ്. പരസ്യ കമ്പനികൾ ഇതിന് പ്രധാനമായൊരു ടൂളായിട്ട് ആശ്രയിക്കുന്നത് ബാർക്ക് റേറ്റിംഗ് ആണ്. കേരളത്തിൽ ഇതിൻ്റെ ടേൺ ഓവർ പറയുന്നത് രണ്ടായിരം മുതൽ മൂവായിരം കോടി രൂപ വരെയാണ് പരസ്യത്തിന് വരുന്നതെന്നാണ് പറയുന്നത് പലരുടെയും. അപ്പോൾ ഇതിൽ ഗണ്യമായ ഒരു തുക നേടുന്നതിന് വേണ്ടി ഈ ബാർക്ക് റേറ്റിങ്ങിൽ കൃത്രിമം കാണിക്കുന്നതിനും ഈ ബാർക്ക് റേറ്റ് ചെയ്യുന്ന റീഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ഏതൊക്കെ പിൻകോഡ് ഉള്ള സ്ഥലങ്ങളിലാണ് എന്ന് അതിലെ ഒരു ചുമതലപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് മനസ്സിലാക്കുകയും കൂടാതെ യൂട്യൂബ് വ്യൂ വർദ്ധിപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടി മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ ചില ഏജൻസികളുമായി ബന്ധപ്പെട്ട് ഫോൺ ഫാമിംഗ് നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. അതിനുവേണ്ടിയാണ് മുതലാളി ക്രിപ്റ്റോ കറൻസി കൊടുത്തതിൻ്റെ വാട്സപ്പ് ചാറ്റുകളും തെളിവുകളും അടക്കമാണ് ശ്രീകണ്ഠൻ നായർ സാറ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുവെന്നും അത് ഡി ജി പിക്ക് കൈമാറിയെന്നും ഗൗരവമാണെന്ന് ഡി ജി പിയും അഭിപ്രായപ്പെടുകയുണ്ടായി.
ഈ ഭയങ്കര മിടുക്കനാണ്, അല്ലെങ്കിൽ ഭയങ്കരമായ കഴിവുള്ള ആളാണ്, കുതിച്ചു കയറുന്ന ആളാണ്, അഞ്ഞൂറ് കോടിയുടെ കാര്യം ഞാൻ അങ്ങനെ ചെയ്യും, മുന്നൂറ് കോടി വേണ്ടാന്ന് വെക്കും, നാനൂറ്റമ്പത് കോടി എടുത്ത് ഞാൻ ദൂരോട്ടെറിയും, ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ സംഗതി ഞാൻ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരാളിൻ്റെ ഇനിഷ്യേറ്റീവ്സിനെയൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ആ ഇനിഷ്യേറ്റീവിനോടൊപ്പം കുറച്ചൊരു ധാർമ്മികതയും സത്യസന്ധതയും ഒക്കെ ഇല്ലാതെ വെറും ഫ്രോഡ് ക്രിമിനൽ ബേസ്ഡ് ആയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സിലാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇതിലൂടെ എല്ലാവരും അറിയുന്നതും കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിരിക്കുകയാണ് ശ്രീകണ്ഠൻ നായർ സാർ. വളരെ അലറി വിളിക്കുന്ന മാധ്യമപ്രവർത്തകരും ധാർമ്മികതയ്ക്ക് വേണ്ടി പ്രഭാഷണം നടത്തുന്നവരുമെല്ലാം ഇതുപോലൊക്കെയാണ് സ്വന്തം സ്ഥാപനങ്ങളെയും സ്വന്തം വരുമാനത്തെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നറിയുമ്പോൾ അവർക്ക് ലജ്ജയില്ലെങ്കിലും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന മനുഷ്യർക്കെങ്കിലും ഒരു ലജ്ജയുണ്ടാകേണ്ടതാണ്. സാധാരണ ഇവർ വാർത്തകളൊക്കെ ചെയ്ത് ഈ രാഷ്ട്രീയ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും ഒക്കെ തമ്മിലടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മുതലാളിയുടെ വരവോടുകൂടി അടി അകത്തായി എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. ഈ പരാതി ഉപയോഗപ്പെടുത്തത്തക്ക നിലയിൽ കൈവച്ചേക്കുവോ അതല്ല ഇതിൽ മുന്നോട്ട് പോകുമോ എന്നുള്ളത് കണ്ടറിയാം. ഏതായാലും കാത്തിരിക്കാം.